ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ നമ്മുടെ സാമ്പ്രാണിക്കോടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് സാമ്പ്രാണിക്കോടിയുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കിത് കാണാം.
അപ്പം നമ്മൾ രാവിലെ നമ്മുടെ കൊല്ലത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കായലിന്റെ ആ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മൾ സാമ്പ്രാണിക്കോടിയിലെത്തി. കൊല്ലത്ത് നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ ഈ സാമ്പ്രാണിക്കോടിയിലേക്ക്. നമ്മുടെ തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ പ്രാക്കുളത്തിന്റെ തെക്കേ അറ്റത്തായിട്ടാണ് ഈ ഒരു സാമ്പ്രാണിക്കോടി വരുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടിയിൽ ബോട്ട് അടുപ്പിക്കുകയും നമ്മളെല്ലാം അവിടുന്ന് ഇറങ്ങുകയും നമ്മൾ സാമ്പ്രാണിക്കോടിയിൽ ഇവിടുന്ന് നൂറ്റമ്പത് രൂപയാണ് ഇവിടുത്തെ ആ ഒരു ടിക്കറ്റ് വരുന്നത് സാമ്പ്രാണിക്കോടി ദ്വീ- ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒരു നാനൂറ് മീറ്ററാണ് ആ ഒരു ദ്വീപിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ. നമ്മൾ എട്ട് പേരടങ്ങുന്ന ഒരു ബോട്ടാണ്, എട്ട് പേരടങ്ങുന്ന പേരാണ് പോകുന്നത്. അപ്പോൾ എട്ട് പേരില്ലെങ്കിൽ നമ്മൾ ആ ഫുൾ പൈസയൊക്കെ കൊടുത്ത് വേണം നമ്മൾ പോകാൻ. അല്ലെങ്കിൽ നമ്മൾ എട്ട് പേരില്ലെങ്കിൽ നമ്മൾ ആയിരത്തി അമ്പത് രൂപ കൊടുത്ത് നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിലും ആ ഒരു ബോട്ടിനകത്ത് സാമ്പ്രാണിക്കോടിയിൽ പോയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. ഒരു മണിക്കൂർ സമയം നമുക്ക് ആ സാമ്പ്രാണിക്കോടിയിൽ സമയം നമുക്ക് ചിലവഴിക്കാനും ഒക്കെ പറ്റും. പണ്ട് നമ്മുടെ ചൈനയിൽ നിന്നൊക്കെ വന്ന വലിയ കപ്പലുകളൊക്കെ നങ്കൂരം ഇട്ടിരുന്നത് ഈ സാമ്പ്രാണിക്കോടിയുടെ ആ ഒരു ഭാഗത്താണ് ഏഹ്, നങ്കൂരം ഇട്ടിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പ്രദേശവാസികളൊക്കെ ഈ കപ്പലുകളെ ചാമ്പ്രാണം എന്ന് വിളിക്കുകയും ഏഹ്, കാലക്രമേണ ഈ ഒരു സ്ഥലം സാമ്പ്രാണിക്കോടി എന്ന പേരിൽ അറിയപ്പെടുകയൊക്കെ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഈ ദേശീയപാത ഏഹ്, പാതയ്ക്ക് വേണ്ടിയിട്ട് മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് ഏഹ്, കൂട്ടി ഈ- ഈ സാമ്പ്രാണിക്കോടിയുടെ ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടപ്പോഴാണ് അവിടെ ആ ഒരു ദ്വീപായിട്ട് മാറിയതെന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ സാമ്പ്രാണിക്കോടിയിലെ ആ ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം ഉണ്ട് നമ്മുടെ ആ ഒരു സാമ്പ്രാണിക്കോടി ദ്വീപിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കയറിയ ബോട്ടിനകത്ത് എട്ട് പേരുണ്ടായിരുന്നു. അപ്പം ആ, എനിക്ക് വലുതായിട്ടൊന്നും ചിലവായ നൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റ് മാത്രമേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഫുള്ളായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോഴുണ്ടല്ലോ, അവിടെ ഇറങ്ങുന്നതിനൊക്കെ നമുക്ക് ചെറിയൊരു പേടിയാണ് ആദ്യമേ കേട്ടോ. ഞാൻ വന്ന ദിവസത്തിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ നല്ല രീതിയിലുണ്ടായിരുന്നു. മുട്ടിന് മുകളിൽ വരെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇറങ്ങാൻ നമുക്ക് ആദ്യമേ ഒരു ചെറിയ പേടിയൊക്കെ തേ- വരും. എന്നാലും കൂടുതൽ ഭാഗങ്ങളും മുട്ടിന് താഴ്വശത്തേക്ക് മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ വന്നപ്പോഴത്തേക്കിന് ഏഹ്, നല്ല ഏഹ്, രീതിയിൽ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു സ്ഥലമാണ് നമ്മുടെ ഈ സാമ്പ്രാണിക്കോടി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അമ്പത് രൂപ കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ചുറ്റുമുള്ള ആ ഒരു ദ്വീപൊക്കെ നമുക്ക് ഏഹ്, ദ്വീപും അതിന്റെ കാഴ്ചകളും ഒക്കെ ഈ ദ്വീപിന്റെ ആ ഒരു കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പോകാനായിട്ട് ചെറുവള്ളങ്ങൾ, അത് ഈ സാമ്പ്രാണിക്കോടിയുടെ അടുത്ത് തന്നെ താമസിക്കുന്ന ആൾക്കാരുടെയൊക്കെ ചെറുവള്ളങ്ങളും ചെറിയ രീതിയിലുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ദ്വീപിനകത്തുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കിന് എന്നെ ഒരു പയ്യൻ കിടന്ന് വിളിച്ചു, വാ ചേട്ടാ വാ ചേട്ടാ നമുക്ക് പോകാം, അമ്പത് രൂപയേ ഉള്ളൂ, നമുക്ക് ദ്വീപൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞൊക്കെ വിളിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇനി തിരിച്ച് പോരേണ്ടതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും അവിടെ കറങ്ങാനൊന്നും പോയില്ല. അങ്ങനെ ഞാൻ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ കേട്ടോ, കുറേ ആൾക്കാർ. നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു സാമ്പ്രാണിക്കോടി ഈ ഒരു ദ്വീപിൽ ഏകദേശം എട്ട് ടൈപ്പ് കണ്ടലുകളൊക്കെ ഉണ്ടെന്നാണ്. അപ്പോൾ ആ കണ്ടലിന്റെ മുകളിലൊക്കെ കയറി ഇങ്ങനെ നിൽക്കാൻ, അപ്പോൾ ഈ കണ്ടലിന്റെ മുകളിലൊക്കെ കയറി നിൽക്കാൻ, കണ്ടലെന്നൊക്കെ പറയുന്നത് നല്ല ബലമുള്ളൊരു ചെടിയാണ്. അപ്പോൾ അതിന്റെ മുകളിലൊക്കെ കയറി നിന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ കണ്ടലിന്റെ മുകളിലൊക്കെ കയറി നിൽക്കാനും നടത്തത്തിനും ഒക്കെ ഇതിന് ചുറ്റും നടക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഫാമിലിയായിട്ട് പിള്ളേർക്കെല്ലാം ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്ന് ആ ഒരു നല്ല നമുക്കൊരു എൻജോയ്മെൻറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഈ സാമ്പ്രാണിക്കോടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നവരൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുകയും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്ന് നമുക്ക് ആ ഒരു ഫോട്ടോസൊക്കെ എടുക്കാം. എല്ലാം ഒരു കുറേ ആൾക്കാരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നിന്നിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ഞാൻ നോക്കിയപ്പോഴേ അവിടെ ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ മീനെയൊക്കെ ഇങ്ങനെ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ സാമ്പ്രാണിക്കോടിയിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ കൊല്ലത്തുനിന്ന് നമ്മൾ ബോട്ടിനകത്തായിരുന്നു നമ്മൾ വന്നത്. ഈ ഇരുപത് രൂപയുടെ ആ ഒരു ടിക്കറ്റൊക്കെ എടുത്ത് നമ്മുടെ സർക്കാരിന്റെ ബോട്ടിനകത്ത് നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ സാമ്പ്രാണിക്കോടിയിൽ വന്നു. അവിടുന്ന് നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്താണ് നമ്മൾ സാമ്പ്രാണിക്കോടിയിലേക്ക് വന്നത്. അപ്പോൾ ആ സാമ്പ്രാണിക്കോടിയിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.